Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ നന്നായിട്ട് പോകുന്നു, നല്ല ഉഷാറായിട്ട് വർക്കൊക്കെ നടക്കുന്നു. ഓണത്തിൻ്റെ പ്രൊഡക്ഷനൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇതായിട്ടുള്ള തിരക്കുകളൊക്കെ നന്നായിട്ടുണ്ട്. അപ്പോൾ അതാണ് 2 ദിവസമായിട്ട് വീഡിയോ ഒന്നും കാണാത്തത് കേട്ടോ. ഉണ്ട് ഒരു 3-4 കളക്ഷൻസ് ഒരുമിച്ചാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് കേട്ടോ. പറ്റുന്ന പോലെ ഡെയിലി വീഡിയോസ് ഇടാൻ ശ്രമിക്കാം. പക്ഷേ കുറച്ച് ലിമിറ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തിരക്ക് വരുമ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് വീഡിയോ എടുക്കലും എഡിറ്റിങ്ങും ഒന്നും നടക്കാത്തത് കൊണ്ടാണ് ഒരു വീഡിയോയിൽ ഒരുപാട് കളക്ഷൻസ് കാണിക്കുന്നത് കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കോട്ടൺ സിൽക്കിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള കുർത്തീസുമായിട്ടാണ്. സൗണ്ടൊക്കെ ഉണ്ടല്ലോ അല്ലേ? കുറച്ച് നൈറ്റ് ടൈമിലാണ് ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇന്ന് രാവിലെ തൊട്ട് എടുക്കാൻ നിന്നതാണ്, പക്ഷെ നടന്നില്ല. അപ്പോൾ അതിൻ്റേതായ ചില ക്ലാരിറ്റി കുറവ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഹാൻഡ് വർക്ക് കുർത്തീസാണ്. കോട്ടൺ സിൽക്കിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള കുർത്തീസാണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഓരോ കുർത്തീസ് പരിചയപ്പെടാം അല്ലേ. ആദ്യമായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയുടെ ഡീറ്റെയിൽ ആണ് കേട്ടോ. നമുക്ക് കാണാം. അപ്പോൾ ഇതിൻ്റെ വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് നോക്കിക്കോളൂ. ഇതാ നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. റെയിൻബോ അല്ല, ഒരു തരം ഗ്രേ കളർ കട്ട് ബീഡാണ് കേട്ടോ യൂസ് ചെയ്തേക്കുന്നത്. ഗ്രേ കളർ കട്ട് ബീഡും ഗോൾഡൻ കട്ട് ബീഡൊക്കെ വെച്ചിട്ടാണ് ആയിട്ടുള്ളൊരു വർക്കാണ് നമ്മൾ നെക്കിൽ കൊടുത്തിട്ടുള്ളത്. Same colour cut beads use ചെയ്തിട്ട് തന്നെ ഒരു ബുട്ട വർക്ക് നമ്മൾ യോക്കിലേക്കൂടെ ഇറക്കി ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്കാണ്, നല്ലതായിട്ട് നിൽക്കുന്ന ഒരു വർക്കാണ്, അടിപൊളിയാണ്. അപ്പോൾ എൻ്റെ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു റോയൽ ബ്ലൂ ഷെയ്ഡാണ്, അടിപൊളിയാണ് കേട്ടോ. ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു ഷെയ്ഡാണിത്. അപ്പോൾ ഇത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു ഷെയ്ഡോട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത ഷെയ്ഡ് കാണിച്ചു തരാം. സമയപരിമിതി ഉള്ളത് കൊണ്ടാണ് ഞാനെല്ലാം വേറെ ചെയ്ത് കാണിക്കാത്തത് കേട്ടോ. ഇത്രയും ഞാൻ ഓൾട്ടർ ചെയ്ത് കാണിക്കേണ്ടി വരും, അതുകൊണ്ടാണ് ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു പോകാവേ. സെയിം കുർത്തി തന്നെ കളർ വേരിയേഷൻ മാത്രം നമുക്ക് വരുന്നുള്ളേ. അപ്പോൾ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു യെല്ലോ ആണ് കേട്ടോ. മാംഗോ യെല്ലോ അല്ല, കുറച്ചുകൂടെ എന്താ പറയുക, കുറച്ചുകൂടെ ഒരു ഇത്തിരി ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു യെല്ലോ ഷെയ്ഡാണേ. കണ്ടില്ലേ? ക്ലോസർ വ്യൂ നോക്കിക്കോളൂ. ഇങ്ങനെയാണ് ഇതിൻ്റെ വർക്ക് ഡീറ്റെയിലിംഗ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇങ്ങനെ വരും ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു ഡാർക്കർ മെറൂൺ ഷെയ്ഡാണ് അടുത്തതായിട്ട് വരുന്നത്. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ ഇങ്ങനെ വരും കേട്ടോ. നല്ല ഷെയ്ഡല്ലേ? അതിന് എല്ലാ സ്കിൻ ടോണുകാർക്കും സ്യൂട്ടാവുന്ന പല ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഫോർത്ത് ഷെയ്ഡ് വരുന്നത് ഇതാ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതെന്താ പറയുക, ഒരു പൊന്മാൻ നീല ഷെയ്ഡ് എന്ന് പറയാൻ പറ്റില്ല, പീകോക്ക് ബ്ലൂ എന്നോ അങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നു കേട്ടോ ഈ ഒരു ഷെയ്ഡിനെ. കാരണം ഒരു ഡബിൾ ഷെയ്ഡാണ്, ഒരു ഗ്രീനിൻ്റെയും ബ്ലൂവിൻ്റെയും കൂടെ ഒരു മിക്സ് ആയിട്ട് വരുന്നൊരു ഷെയ്ഡാണ് കേട്ടോ. ഫോട്ടോയിൽ ഈ വീഡിയോയിൽ കാണുന്ന സെയിം ഷെയ്ഡല്ല, കുറച്ചുകൂടെ നല്ലൊരു ഷെയ്ഡാണ്. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഒരു അടഞ്ഞ ഷെയ്ഡായിട്ടാണ് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നത്. നൈറ്റിൽ ഞാൻ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഒരു വിഷയം ഉണ്ടാവും. അപ്പോൾ ഇതാണ് അടുത്ത ഷെയ്ഡ് വരുന്നത് ഇതാണ്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു വാടാമുല്ല ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ നോക്കിക്കോളൂ. വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് നോക്കിക്കോളൂ. അത് അതേപോലെയാണ് വരുന്നത്. കണ്ടില്ലേ, ചെറിയ യോക്കിലേക്ക് ഇതേപോലെ ബുട്ട വർക്കൊക്കെ വന്നിട്ട് നല്ല ഭംഗിയായിട്ട് ഹെവി ആയിട്ട് ചെയ്തിട്ടുള്ളൊരു ഹാൻഡ് വർക്ക് കുർത്തിയാണ് കേട്ടോ. അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ലൊരു പാരറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഇതിൻ്റെ നോക്കിയുള്ളൂ വർക്ക് ഡീറ്റെയിലിംഗ് ഇങ്ങനെ വരും. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളൊരു പാരറ്റ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു കളക്ഷനിൽ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരുന്നുള്ള കാര്യം ഉറപ്പാണ്. അടുത്തത് ഇതാണ് കേട്ടോ, ടീൽ ബ്ലൂ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരിക. ഓക്കെ, സൈസസ് വരുന്നത് ലാർജ്, XL, double XL, double XL size വരെയാണ് കേട്ടോ. ലാർജ്, XL, double XL മാത്രമേ ഈ വർക്ക് നമുക്ക് വരുന്നുള്ളൂ. ഇത്രയും ഷെയ്ഡ്സിലും ഈ ഒരു ഇത്രയും ഷെയ്ഡ്സിൽ മൂന്ന് സൈസിലായിട്ടാണ് ഈ ഒരു വർക്ക് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അത്ര മാത്രമേ ചെയ്യേണ്ടുള്ളൂ കേട്ടോ. നമുക്ക് വേറൊരു കളർ ചാർട്ടിലുള്ള വേറൊരു ഡിസൈനൂടെ കാണാം അല്ലേ. സമയപരിമിതി ഉള്ളത് കൊണ്ടാണ് ഞാൻ വേറെ ഇത് കാണിക്കാത്തത്, ജസ്റ്റ് കാണിച്ചു പോകുന്നത്. എല്ലാം ഈ സെയിം പാറ്റേൺ തന്നെ, വർക്കിലും കളറിലും മാത്രമേ ചേഞ്ചസ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത കുർത്തി വരുന്നത് ഇതാണ്. സെയിം ഷെയ്ഡ് തന്നെ, അതിൽ വർക്കിലാണ് കേട്ടോ ഡിഫറൻസ് വരുത്തിയിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഒരു ഫ്ലോറൽ പാറ്റേണിലാണ് നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഇതും ഇതേപോലെ റെയിൻബോ കട്ട് ബീഡും ഗോൾഡൻ കട്ട് ബീഡൊക്കെ വെച്ചിട്ട്, റെയിൻബോ കട്ട് ബീഡും ഗോൾഡൻ കട്ട് ബീഡൊക്കെ വെച്ചിട്ടാണ് നമ്മൾ വർക്കിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു എന്താ പറയുക, ഒരു റോയൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അടുത്ത ഷെയ്ഡ് വരുന്നത് ഇതാണ് കേട്ടോ. ഒരു ക്ലോസ് വ്യൂ നോക്കിക്കോളൂ, ഇങ്ങനെയാണ് വരിക. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഫുൾ വ്യൂ വരുന്നത് ഇതേപോലെയാണ് കേട്ടോ. ഒരു പൊന്മാൻ നീലയുടെയൊക്കെ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഭംഗിയുള്ളൊരു വർക്കുമാണ് കൊടുത്തേക്കുന്നത്, നല്ലൊരു ഷെയ്ഡുമാണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പിങ്ക് എന്ന് പറയാൻ പറ്റിയൊരു റോസ് ഷെയ്ഡ്, ലൈറ്റ് റോസ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് റോസ് ഷെയ്ഡാണ് അടുത്തതായിട്ട് വരുന്നത് കേട്ടോ. ഒരു ക്ലോസർ വ്യൂ നോക്കിക്കോളൂ, ഇങ്ങനെ വരും. ഫുൾ വ്യൂ അതേപോലെ വരുവേ. എല്ലാ സ്കിൻ ടോണുകാർക്കും യൂസ് ചെയ്യാവുന്ന ഒരു റെയർ ഷെയ്ഡാണ്. നമുക്കധികം ഇങ്ങനത്തെ കളേഴ്സൊക്കെ വരുന്നത് റെയറായിട്ടാണ് വരാറുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ അടുത്ത ഷെയ്ഡ്, നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് യെല്ലോ ആണ് കേട്ടോ.
കണ്ടില്ലേ? ഓണം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഓണക്കോടികൾ എടുക്കണം. വീട്ടിൽ മാത്രമല്ല, വീട്ടിൽ ഒത്തിരി പേർക്ക് നമുക്ക് ഓണക്കോടിയൊക്കെ എടുത്ത് കൊടുക്കാനുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവരുന്നത്. നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മുടെ കോട്ടൺ സിൽക്കിൻ്റെ ഹാൻഡ് വർക്ക് കുർത്തീസിൻ്റെ എല്ലാം തന്നെ ഒരേ റേറ്റാണ് വരുന്നത്. ഓണമായിട്ട് നമ്മൾ കോട്ടൺ സിൽക്കിൻ്റെ ഹാൻഡ് വർക്ക് കുർത്തീസ് എല്ലാം തന്നെ 449 രൂപയുടെ ഓഫർ പ്രൈസിലാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ ഒരു പ്രൈസിന് വളരെ വർത്തായിട്ടുള്ള പ്രൊഡക്റ്റാണ്. നിങ്ങൾക്ക് വർക്ക് തന്നെ കണ്ടാൽ അറിയാം, ഇത്രയും ഹെവി വർക്കുള്ള ഹാൻഡ് വർക്ക് കുർത്തീസൊക്കെ കോട്ടൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ, അത് മറക്കണ്ട. ലൈനിങ്ങോട് കൂടിയിട്ടുള്ള ഹാൻഡ് വർക്ക് കുർത്തീസൊക്കെ നിങ്ങൾക്ക് 449-ന് കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ അഫോർഡബിൾ ആണ്, വളരെ എന്താ വർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. നിങ്ങൾക്ക് ഇതിന് മുന്നേ നമ്മുടെ കയ്യിൽ നിന്ന് ഈ ഒരു കുർത്തി പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാം അതിൻ്റെ ക്വാളിറ്റിയിലൊന്നും ഒരു കോംപ്രമൈസ് നമ്മൾ വരുത്തുന്നില്ല. നല്ല ക്വാളിറ്റി, നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയിലാണെങ്കിലും ഹാൻഡ് വർക്ക് ആണെങ്കിലും അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങിലൊക്കെ ആണെങ്കിലും ആ ഒരു വിലയ്ക്ക് വളരെ വർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണ് നമ്മൾ തരുന്നത്. അപ്പോൾ ഓണമൊക്കെ ആയിട്ട് എല്ലാവർക്കും ഓണക്കോടിയൊക്കെ എടുക്കണമെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇതിൽ നിന്ന് പല കളേഴ്സ് സെലക്ട് ചെയ്യാം. ഒരു യൂണിഫോം ഒന്നും ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഡിഫറെൻറ്റ് കളറിൽ ഡിഫറെൻറ്റ് ഹാൻഡ് വർക്കിൽ നിങ്ങൾക്ക് കുർത്തീസ് പർച്ചേസ് ചെയ്ത് ഓണക്കോടിയായിട്ട് എല്ലാവർക്കും കൊടുക്കാം. അതിന് പറ്റിയൊരു ചാൻസ് ആണ് കേട്ടോ. വളരെ അഫോർഡബിൾ റേറ്റ് ആണ്. 449 രൂപ മാത്രമേ വരുന്നുള്ളൂ. L to XXL റേറ്റാണ് 449. ഇത്രയും ഷെയ്ഡ്സിൽ ഈ രണ്ട് വർക്കിലായിട്ടാണ് നമുക്ക് ഈ കുർത്തി അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. ആർക്കെങ്കിലും ഇതിലേതെങ്കിലും ഒരു കുർത്തി പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ ഇഷ്ടപ്പെട്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. അത്ര മാത്രമേ ചെയ്യേണ്ടുള്ളൂ. അടുത്തായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് 3XL 4XL സൈസുകാർക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന കുർത്തിയാണ്. പ്ലസ് സൈസ് കുർത്തീസാണ്. അപ്പോൾ ഇതിൻ്റെ വർക്ക് ഡീറ്റെയിലിംഗ് നോക്കിക്കോളൂ. നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ആൻറ്റി കളർ കട്ട് ബീഡാണ്. നല്ല ഭംഗിയാണ്, ഒരു രക്ഷയില്ല. നമുക്ക് വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണുമ്പോൾ കുറച്ചുകൂടെ ഒരു കാണാൻ കുറച്ചുകൂടെ ഭംഗിയാണ്. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു പൊന്മാനീല ഷെയ്ഡാണ്. വീഡിയോ കാണുന്ന ഷെയ്ഡല്ല, കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ബ്ലൂ ആണ്. ഇതിൻ്റെ ഒരു വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് നോക്കിക്കോളൂ, ഇങ്ങനെയാണ് വരുന്നത്. ഇതും നെക്കിൽ മാത്രമല്ല, യോക്കിലേക്ക് ചെറിയ ചെറിയ കുഞ്ഞു ബോട്ടാസ് കൊടുത്ത് നമ്മൾ ഹെവി ആക്കിയിട്ടുണ്ട് വർക്ക്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അടുത്ത കുർത്തി വരുന്നത് നല്ലൊരു റാണി പിങ്ക് ആണ് കേട്ടോ. എനിക്ക് നല്ല ഭംഗിയാണ് ആ വർക്ക് ഡീറ്റെയിലിംഗ് കാണാനായിട്ട്. ആ വർക്കൊന്ന് നോക്കിക്കോളൂ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ആ ആൻറ്റി കളറും റാണി പിങ്കും ഒക്കെ കൂടെ വന്നപ്പോഴേക്കും അടിപൊളിയായിട്ടുള്ളൊരു കുർത്തിയാണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് 3XL 4XL സൈസിലാണ് നമ്മൾ ഈ ഒരു കുർത്തി അവൈലബിൾ ആക്കിയിട്ടുള്ളത്. XXLകാർക്കും പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ജസ്റ്റ് ചെസ്റ്റ് മാത്രമൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കേണ്ടിയുള്ളൂ. നിങ്ങൾക്കും യൂസ് ചെയ്യാവുന്ന രീതിക്കാണ് ഈ കുർത്തി നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ്, അടിപൊളിയാണ്. അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡാർക്ക് ആഷ് കളറാണ് കേട്ടോ, ഗ്രേ കളർ എന്ന് പറയാം. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. എൻ്റെ ഫേവറേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ ഒരു സെറ്റിൽ എൻ്റെ ഫേവറേറ്റ് ഞാൻ പറയുക ഈ ആഷാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഈ ഒരു ആഷ് ഷെയ്ഡിലേക്ക് ഈ ഒരു ആൻറ്റിക് കളർ കട്ട് ബീഡൂടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും നല്ല ഭംഗിയാണ്. അത് നമുക്ക് വീഡിയോയിൽ കാണുന്നതേ പോലെയല്ല, നേരിട്ട് കാണാൻ കുറച്ചുകൂടെ ഭംഗിയാണ്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാം. ഒരിക്കലും നിങ്ങൾ കൊടുക്കുന്ന പൈസയ്ക്ക് ഒരു നഷ്ടമുള്ള ഒരു പ്രോഡക്റ്റ് അല്ല, ആവില്ല. അത് എൻ്റെ ഗ്യാരണ്ടിയാണ്. ഓക്കെ, അപ്പോൾ അടുത്ത ഷെയ്ഡ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് ആഷ് കളറാണ്. ആ വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് താങ്ങിക്കോളൂ, ഇതേപോലെ വരും. ഭംഗിയുള്ളൊരു ഡാർക്ക് ആഷ് അല്ലെങ്കിൽ ഗ്രേ എന്ന് പറയുന്ന ഷെയ്ഡാണ് കേട്ടോ. കോട്ടൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണേ. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ്, ഇതും അടിപൊളിയാണ്. ഇപ്പം ഇതിൽ ഈ ഒരു 4 ഷെയ്ഡിൽ ഏതാണ് സൂപ്പർ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല, പറ്റുമെങ്കിൽ എല്ലാം എടുക്കാം, അത്രേ പറയാനുള്ളൂ. എല്ലാം ഒന്നിനൊന്നിന് മെച്ചമായിട്ടുള്ള കളറാണ്. ഇത് ഞാറയ്ക്ക കളർന്നോ പർപ്പിളെന്നോ ഒക്കെ പറയാൻ പറ്റുന്നൊരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഈ ഒരു ആൻറ്റിക് കളർ കട്ട് ബീഡ്സ് കൂടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും എന്താ പറയുക, നിങ്ങൾക്കൊരു നല്ലൊരു എലഗൻ ലുക്കാണ്. അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് ചെയ്തിട്ടുള്ളൊരു വർക്ക് കൂടെയാണ് വരുന്നത്. ഇത്രയും ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള കുർത്തീസ് ഈ ഒരു പ്രൈസ് റേഞ്ചിന് കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റെവിടെയും കിട്ടില്ല. അപ്പോൾ അതിനുള്ള അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റിയിലുമാണ് നമ്മൾ തരുന്നത്. അപ്പോൾ വിശ്വസിച്ച് എല്ലാവർക്കും വാങ്ങാം. അപ്പോൾ ഈ 4 ഷെയ്ഡ്സിലാണ് നമ്മൾ ഈ ഒരു പ്ലസ് സൈസ് കുർത്തി അവൈലബിൾ ആക്കിയിട്ടുള്ളത്. സൈസസ് വരുന്നത് 3XL 4XL ആണ്. അപ്പോൾ XXLകാർക്കും യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പർച്ചേസ് ചെയ്യാം. കാരണം ചെസ്റ്റ് പോർഷനൊക്കെ ഒന്ന് ചെറുതായിട്ട് ഓൾട്ടർ ചെയ്യേണ്ട കാര്യമേ വരുള്ളൂ, ബാക്കിയൊന്നും ഷോൾഡറൊന്നും അധികമൊന്നും ആവില്ല. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു കുർത്തി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഇവിടെ കളറിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അത്ര മാത്രമേ ചെയ്യേണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് വീഡിയോയുടെ കുർത്തിയാണ് ഞാൻ ഇന്നത്തെ ഒറ്റ വീഡിയോയിലായിട്ട് കാണിച്ചു പോയത്. സമയപരിമിതി ഉള്ളത് കൊണ്ടാണ്, കുറച്ച് തിരക്കാണ്. സീസൺ ആകുമ്പോൾ നമുക്കിവിടെ മാനുഫാക്ചറിങ് ആവുന്നതുകൊണ്ട് തന്നെ കുറച്ച് തിരക്ക് കൂടുതലായിരിക്കും, അതിൻ്റേതായ ലിമിറ്റേഷനാണ്. അതുകൊണ്ടാണ് ഒറ്റ വീഡിയോയിൽ തന്നെ ഇത്ര കളക്ഷൻസ് നമ്മൾ ഒറ്റ വീഡിയോയിലായിട്ട് കാണിച്ചത്. ഉറപ്പായിട്ട് നിങ്ങൾ കൺഫ്യൂഷനിലായിരിക്കും എന്ന് എനിക്കറിയാം. ഇത്ര വെറൈറ്റി കളേഴ്സിൽ 3 വർക്കാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു അടിപൊളി കളക്ഷനായിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂ കേട്ടോ. ആ ബെൽ ബട്ടണൂടെ എനേബിൾ ചെയ്താലേ നമ്മുടെ കറക്റ്റ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷനൊക്കെ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വേറൊരു കുർത്തിയോടെ ഞാനിന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു പോകാം. ഇത് നമുക്ക് ഇവിടെ പ്രൊഡക്ഷൻ ഇപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന കുർത്തിയാണ്, ജോർജറ്റിൻ്റെ കുർത്തിയാണ്. അടിപൊളി ഒരു ഓണം കളക്ഷനാണ് കേട്ടോ. അടിപൊളി ഒരു ഹാൻഡ് വർക്ക് കുർത്തിയാണ്. 4 ഡിഫറെൻറ്റ് ഷെയ്ഡിലാണ് നമ്മൾ ഈ ഒരു കുർത്തി അവൈലബിൾ ആക്കുന്നത്.
എ ലൈൻ കുർത്തിയാണേ. നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്കും അതുപോലെ തന്നെ ഒരു സ്വീക്കൻസിൻ്റെ ജോർജറ്റ് മെറ്റീരിയലാണ് നമ്മൾ യോക്കിൽ കൊടുത്തിട്ട് ചെയ്തേക്കുന്ന ഒരു എ ലൈൻ കുർത്തിയാണ്. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ഇത് നമുക്കിത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതുകൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇനി നമുക്ക് ചിലപ്പോൾ വരാൻ പോകുന്നത് ഇതിൻ്റെ വീഡിയോ ആയിരിക്കും, അതല്ലെങ്കിൽ ഇതിനിടയ്ക്ക് നമുക്ക് റെഡി ആയിക്കൊണ്ടിരിക്കുന്ന വേറെ ഐറ്റംസൊക്കെ ഉണ്ട്. ഒന്ന് രണ്ട് പാറ്റേൺ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന പാറ്റേണാണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൂടെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഒരു വെറും ഓണം സ്പെഷ്യൽ മാത്രമല്ല, എല്ലാം കൂടെ മിക്സ് ആയിട്ടായിരിക്കും നമ്മുടെ വീഡിയോസ് വരാൻ പോകുന്നത്. അപ്പം എല്ലാവരും ഒന്ന് ചാനലൊന്ന് ഫോളോ ചെയ്യുക. ഇഷ്ടം പോലുള്ള വെറൈറ്റി കളക്ഷൻസൊക്കെ ആയിട്ടായിരിക്കും ഇനി നമ്മുടെ ഓരോ വീഡിയോസും വരാൻ പോകുന്നത്. പിന്നെ പറഞ്ഞ പോലെ റെഗുലറായിട്ട് വീഡിയോ ഇടാനുള്ളൊരു പരിമിതിയുണ്ട്. അപ്പോൾ പറ്റുന്ന പോലെ ഒക്കെ ഞാൻ വീഡിയോസ് ഇടാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടും ആരോഗ്യത്തോടു കൂടിയൊക്കെ ഇരിക്കൂ. നമുക്ക് അടുത്തൊരു അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. It's me Aneela. Take care and bye.